Hi viewers, അര ഗ്രാം മുതൽ മൂന്ന് ഗ്രാം വരെ തൂക്കം വരുന്ന B I S nine one six hallmarked ആയിട്ടുള്ള മോൾഡിംഗ് മോതിരങ്ങളാണ് ഈ കാണുന്നത്. ഇതെല്ലാം all India free home delivery ആണ്. ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ വേണ്ടി WhatsApp ചെയ്താൽ മതിയാകും. നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ Cash on delivery available ആണ്. ഷോപ്പ് വരുന്നത് Kollam ജില്ലയിൽ ആയൂരാണ്, എം സി റോഡിലാണ്. Bheema jewellery ആയിരുന്നു ഗൂഗിൾ സെർച്ച് ചെയ്താൽ Location കിട്ടും. ഇതെല്ലാം മോൾഡിംഗ് റിംഗ് ആണ്. മോൾഡിംഗ് റിംഗ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന, വളരെ സിമ്പിളായിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന മോതിരങ്ങളാണ്. സ്റ്റോൺ വെച്ചിട്ടുള്ള ടൈപ്പാണ്. മാക്സിമം ഒരു മോതിരത്തിൽ ഒരു നാൽപ്പത് മില്ലി വരെ സ്റ്റോൺ വരാറുള്ളൂ. ഇത് പെട്ടെന്നൊന്നും ഉളായി പോകത്തില്ല. നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ടൈപ്പ് തന്നെയാണ്. ഈ ഒരു ടൈപ്പ് റിങ്, കമ്മൽ, കൈ ചെയിനൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. യൂസ് ചെയ്യുന്നവർ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അത്യാവശ്യം നല്ല ലാസ്റ്റ് ചെയ്യുന്ന ടൈപ്പാണ് മോൾഡിംഗ് റിങ്ങുകൾ. അതായത് കട്ടിയായിട്ടുള്ള ടൈപ്പാണ്, അകം പൊള്ളയല്ലാതെ കട്ടിക്ക് വരുന്ന ടൈപ്പാണ്. WhatsApp ചെയ്യുമ്പോൾ സെപ്പറേറ്റ് ഫോട്ടോയും വെയിറ്റും അന്നെന്നുള്ള വില പ്രകാരം എത്ര രൂപയാകും എന്നൊക്കെ പറഞ്ഞു തരും. പഞ്ചസാര തരികൾ പോലെയുള്ള സ്റ്റോണുകളാണ്. പിങ്ക് കളർ വന്നിട്ടുണ്ട്, വൈറ്റ് വന്നിട്ടുണ്ട്, ബ്ലാക്ക്, റെഡ്, ഗ്രീന്, അങ്ങനെ ഒരുപാട് കളേഴ്സിൽ വന്നിട്ടുണ്ട്. ഇതേപോലെ തന്നെ സ്റ്റോൺ വെക്കാത്ത മോൾഡിംഗ് റിങ്ങുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് WhatsApp ചെയ്തോളൂ. ഇതുപോലെയുള്ള ഒരുപാട് ലൈറ്റ് വെയിറ്റ് വെറൈറ്റി കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. എല്ലാ ദിവസവും ലഭിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ ആണ് കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.